you uh... ദുരിയാവല് വാപ്പ കാണാതെ ഫോൺ വിളിക്കും ഉമ്മ കാണാതെ ഫോൺ വിളിക്കും പെണ്ണും പെണ്ണുങ്ങളും ഉമ്മയും വാപ്പായും കാണാതെ ഫോൺ വിളിക്കും സൈലന്റിലിട്ട് ബെഡ്റൂമിൽ ലൈറ്റ് അണച്ചിട്ട് രഹസ്യമായി ഇയർഫോൺ വെച്ച് സംസാരിക്കും പക്ഷേ നിന്റെ ഹൃദയത്തിന്റെ അന്തരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും പരസ്യങ്ങളും നീ പതുക്കപ്പറയുന്നതും ഉറക്ക പറയുന്നതും രഹസ്യമായി പറയുന്നതും പരസ്യമായി പറയുന്നതും ഒളിച്ചു പറയുന്നതും പരസ്യമായിട്ട് പറയുന്നതും ഇരുട്ടത്ത് പറയുന്നതും മുറിയിൽ കഥ അടച്ചിട്ട് പറയുന്നതും എല്ലാം അറിയുന്ന തമ്പുരാൻ അവൻ കേൾക്കുന്നുണ്ട് അവൻ രണ്ട് മലക്കുകളെ നിന്റെ മേൽ നിയോഗിച്ചിട്ടുണ്ട് ആ മലക്കുകൾ മുഴുവനും എഴുതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നിന്റെ ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും ഓരോ സംസാരങ്ങളും റക്കീബ് അതീത് എഴുതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അവരെ മറച്ചു വെച്ച് രഹസ്യമായ ഒരു സംഭാഷണം പോലും പെണ്ണെ ചെറുക്കു കഴിയില്ലാമത്തിന്റെ മഹിഷറ വിശ്വസിക്കുന്ന ഒരു മോമിനാണെങ്കിൽ ജനക്കോടികളുടെ മുന്നിൽ അവിടെ വെച്ച് ഇതിനെല്ലാം നീ സമാധാനം പറയേണ്ടി വരും പറയാതെ ആദമിന്റെ മോനെ ആദമിന്റെ മോനെ നിന്റെ കാലിന്റെ പാദം അങ്ങോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല അതുകൊണ്ട് ഇപ്പോഴേ മനസ്സിലാക്കിക്കോ ോ അതുകൊണ്ട് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞു കല്യാണം കഴിക്കാൻ നടക്കല്ലേ കല്യാണം കഴിച്ചോ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ പറയുന്നു ഫലം ഫലൈസ മിന്നാ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടായിട്ട് വിവാഹം കഴിക്കാത്തവൻ അവൻ എൻറെ മില്ലത്തിൽ പെട്ടവനല്ല എന്റെ സമുദായത്തിൽ അലൈഹി വസല്ലം വിവാഹം കഴിക്കാൻ കപ്പാസിറ്റി ഉണ്ടായിട്ട് കഴിക്കാത്തവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവൻ അല്ല ഓതുഹാക്കട്ടെ അള്ളാൻ റസൂറിന്റെ സമുദായത്തിൽ പെടാത്തവൻ പിന്നെ അവസ്ഥ എന്താ അബൂജഹലിന്റെ ഉത്തുമത്തിന്റെ ശൈബത്തിന്റെ കൂട്ടത്തില് നരകത്തിൽ പോകേണ്ടി വരും പഠിച്ചവൻ കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് ജോലി കിട്ടാം പ്രതീക്ഷിച്ച് നിൽക്കണ്ട സമയായോ കല്യാണം കഴിക്ക് സമയമൊക്കെ പറയുന്നുണ്ട് എപ്പോഴാ സമയം അത് കേട്ട് ഞെട്ടിപ്പോവും അത് അങ്ങോട്ട് വരട്ടെ വിഷയം നമ്മള് കേട്ടാ ഞെട്ടിപ്പോ അത് ആ സമയം ബഹുമാനമുള്ള സഹോദരങ്ങളെ പ്രവാചകം പറഞ്ഞ സമയത്തൊക്കെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഒരു മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം ഉണ്ടാവുകയില്ല ഒരു ലവ് ജിഹാദും അല്ലാത്ത ജിഹാദും ഒന്നും ലോകത്ത് ഉണ്ടാവുകയില്ല ഓരോന്നിനോ പണ്ടൊക്കെ പ്രണയം പണ്ടേ തുടങ്ങിയതാ പക്ഷെ ഇപ്പോഴാണെന്ന് തോന്നുന്നു ഈ പ്രണയത്തിന് ഇത്രക്കും സ്നേഹം കൂടിയത് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടിയത് ലൗവിന് ഇൻട്രസ്റ്റ് കൂടുതൽ ഇപ്പോഴും അതിനങ്ങനെ ലവ് ജിഹാദ് എന്ന് പേരിട്ടേക്കണം കണക്ക് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം സമുദായത്തിന്റെ പെൺകുട്ടികളാണ് അമുസ്ലിം ഹിനികളുമായിട്ട് കൂടുതൽ ഓടിയത് പക്ഷെ പേര് നമ്മക്കിരുന്നോട്ടെ പേര് നമ്മക്കാണ് കണക്ക് പരിശോധിച്ചാൽ മൊത്തവും അങ്ങനെയാണ് അമ്പലപ്പുഴയിലത്തെ ആത്മഹത്യ അടക്കമുള്ള കോളേജിലെ ചരിത്രങ്ങൾ മുഴുവൻ ഇത് മുഴുവൻ മാധ്യമ പടകൾ എഴുതിവിട്ട കള്ളത്തരവും നുണക്കഥകളും മാത്രമാണിത് ഓരോ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ രജിസ്റ്റർ ഓഫീസിൽ നിങ്ങളൊന്ന് പോയി നോക്കി ഇപ്പൊ ഫോട്ടോ അടക്കം ഒട്ടിച്ചു വെക്കുന്നുണ്ട് ഫോട്ടോ അടക്കം ഒട്ടിച്ചു വെക്കുമ്പോൾ കൂടുതലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തലയിൽ തട്ടമിട്ടെ തട്ടമിട്ട സലീന തലയിൽ തട്ടമിട്ട ഷഫീന നിന്നോടൊപ്പം ഇരിക്കുന്നത് ഒരു ശ്രീകൃഷ്ണനോ അതല്ലെങ്കിൽ ഒരു ശശിയോ അതല്ലെങ്കിൽ ഒരു ബേബിയോ അതല്ലെങ്കിൽ ഒരു ജോർജോ അതല്ലെങ്കിൽ ഒരു ജോസഫോ ആണ് ആ എന്താ യോജിച്ച് വരുമോ നമുക്ക് ഇതിന്റെ പേര് കുഫു എന്ന് പറയാൻ പറ്റുവോ കുഫു എന്ന് പറയാൻ പറ്റുവോ കാരണം തലയിൽ തട്ടവിട്ട് ഫോട്ടോ പണ്ടോ എടുത്തതാ എസ് എൽ സിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാ ആ ഫോട്ടോ വേണമെന്നാ എന്നാ ഇപ്പൊ ഓഫീസിൽ പറയുന്നത് അപ്പൊ അത് തന്നെ എടുത്ത് കൊടുക്കേണ്ടി വരും അപ്പൊ ഏതെങ്കിലും സ്വന്തക്കാര് രജിസ്റ്റർ ഓഫീസിൽ പോയി നോക്കിയാല് കാണുന്നത് മുസ്ലിം സഹോദരിമാരോടൊപ്പം ഇരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളാണ് പേരോ നമുക്ക് ലൗ ജിഹാദ് നമ്മൾ അവിടെ ആകപ്പാട് ജിഹാദ് അളക്കുന്ന പ്രണയം അത് ഒരു ഭാഗമാണ് അതിന് മതത്തിന്റെ മുനമ്പ് നൽകിക്കൊണ്ട് മതത്തിന്റെ പേര് നൽകിക്കൊണ്ട് അതിനെ സമുദായത്തിനുള്ളിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരു മതക്കാരന് ശ്രമിക്കണ്ട അതെ നമുക്ക് പറയാനുള്ളൂ ഹിന്ദുവിന്റെ പെണ്ണിനെ മുസ്ലിം ചെറുക്കം സ്നേഹിക്കുന്നു മുസ്ലിമിന്റെ പെണ്ണിനെ ഹിന്ദു സ്നേഹിക്കുന്നു അത് ഇസം വെച്ചിട്ടല്ല അത് പ്രണയമാണത് അതൊരു സ്നേഹമാണ് അവിടെ ഇസം ഒന്നും നോക്കാറില്ല ആരും കെട്ടി അഞ്ചാറ് മക്കളുള്ള പെണ്ണിനെ കിളവൻ സ്നേഹിക്കുന്നു കിളവിയെ കിളവൻ ചെറുപ്പക്കാരെ സ്നേഹിക്കുന്നു ദുനിയാവ് അതിനകത്ത് ഇസോ അല്ലല്ലോ അത് അതുകൊണ്ട് ഐക്യവും സാഹോദര്യവും നിലനിന്നു പോകുന്ന നമ്മുടെ കേരളത്തിൽ സാംസ്കാരിക ബോധമുള്ള നമ്മുടെ കേരളത്തിൽ പ്രതിബദ്ധതയുള്ള നമ്മുടെ കേരളത്തിലെ ഈ സമുദായത്തെ നമ്മൾ തമ്മിലടിക്കാതെ ഐക്യത്തോടു കൂടി വളരാൻ വേണ്ടി പരിശ്രമിക്കും അതിനുവേണ്ടി പ്രചോദനം നൽകുവിൻ അതിനുവേണ്ടി കുട്ടികളെയും ക്യാമ്പസുകളെയും കോളേജുകളെയും ഒന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കും അതാണ് നമുക്ക് വേണ്ടത് സമാധാനവും ഐക്യവും സാഹോദര്യവും അതുകൊണ്ട് ബഹുമാനമുള്ളവരെ വിവാഹം കഴിച്ചോളീ പെട്ടെന്ന് അല്ല ഈ പെട്ടെന്നൊക്കെ നബിതങ്ങൾ പറഞ്ഞ സമയത്ത് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ ലൗജിഹാദെന്നോ സ്മാർട്ട് ഫ്രണ്ട് എന്നോ ഇതൊന്നും ഉണ്ടാവൂലായിരുന്നല്ലോ നിങ്ങൾ ഇങ്ങനെ നടന്നിട്ടല്ലേ വെറുതെ അങ്ങോട്ട് നടക്കൽ തന്നെ കാലങ്ങള് സമയങ്ങള് തീരുന്നവരെ ഇങ്ങനെ നടക്കലെന്നെ അതുകൊണ്ട് തങ്ങൾ പറയുകയാണ് മൻകാന ചിലയാളുകൾ സൂഫിസം ജമഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കണ്ട എന്ന് ആഗ്രഹിക്കുന്നവര് കാണും ഞാൻ വിവാഹം കഴിച്ചാൽ എനിക്ക് നമസ്കരിക്കാൻ കഴിയില്ല സുഭി നമസ്കരിക്കാൻ കഴിയില്ല ജമാഅത്തിൽ ുമായി സമീപം എനിക്ക് നഷ്ടപ്പെട്ടു പോകും ഭാര്യമായുള്ള ബന്ധം കൂടുമ്പോൾ പടച്ചവനുമായുള്ള ബന്ധം എനിക്ക് കുറഞ്ഞു പോകും അതുകൊണ്ട് നിക്കാഹ് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചില വ്യാജ വ്യാജസിദ്ധന്മാര് പറയുന്നുവെങ്കിൽ ബഹുമാനമുള്ളവരെ നിങ്ങൾ കരുതിയിരിക്കണം ഏറ്റവും വലിയ സൂഫിയായിരുന്നു ഏറ്റവും വലിയ റസൂലാണ് റസൂലാണ് ചില ആളുകൾക്ക് ഇബാദത്തിനൊരു തടസ്സം ഈ പെണ്ണോ അല്ലെങ്കിൽ ഈ ചെറുക്കനോ ഈ കല്യാണമോ അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതമോ എന്നൊക്കെ ചിലര് പറയാറുണ്ട് തെറ്റാണത് പ്രവാചകൻ പഠിപ്പിക്കുന്നു ഇസ്ലാമിൽ സന്യാസ ജീവിതമില്ല ബ്രഹ്മചര്യമില്ല കല്യാണം കഴിക്കാതെ ഇങ്ങനെ താടിയെ നീട്ടി വളർത്തി ശേഷി അമ്മഞ്ഞു നടക്കുന്ന സ്വഭാവം ഇസ്ലാമിൽ ഇല്ലാന്നർത്ഥം ബഹുമാനപ്പെട്ട ഞങ്ങളോട് കല്യാണത്തിന് പ്രചോദനം നൽകുകയും അവിവാഹിതനാകുന്നതിനെ തൊട്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു അനസർ അലി കല്യാണം കഴിക്കും കല്യാണം കഴിക്കും കല്യാണം കഴിക്കാതിരിക്കല്ലേ എന്ന് റസൂല ഞങ്ങൾക്ക് ഉപദേശം നൽകുമായിരുന്നു എന്ന് പറയുന്ന ഒരു സഹാബി അദ്ദേഹത്തിന് ഒരു വല്ലാത്ത ഒരു ആവലാതി എന്താ കല്യാണൊക്കെ കഴിച്ചാൽ ഇവാത്ത ചെയ്യാൻ പറ്റൂല പറ്റൂലഅഅഅലി തങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട മഹതിയായ ഫാത്തിമ ആയിഷാർഹുലെ എടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു അടുക്കലേക്ക് പോയിട്ട് പറയുകയാണ് ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു അന്ന് എനിക്ക് കല്യാണം കഴിക്കണ്ട ഞാൻ ഇങ്ങനെ വിവാഹത്തൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാൻ പോവാണ് അതുകൊണ്ട് അവിടുത്തെ അഭിപ്രായം എന്താ ഫമാറൈനഫി ഉടനെ കാലത്തെ ഐഷാറു പറയുകയാണ് പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ പഠിച്ചിട്ടില്ലേ എല്ലാ പ്രവാചകന്മാരും എത്ര പ്രവാചകന്മാര് ലോകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാം ഓരോ പ്രവാചകന്മാരെ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽമാരെ അയച്ചിട്ടുണ്ട് നാം അവർക്ക് ആക്കി കൊടുക്കുകയും ചെയ്തു അസുവാചോ ഭാര്യമാരും സന്താനങ്ങളെയും നാം അവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എല്ലാ പ്രവാചകന്മാർക്കും ബഹുമാനപ്പെട്ട ശേഷം പറഞ്ഞു ആയതിനാൽ നീ വിവാഹം കഴിക്കണം മാത്രമല്ല വിവാഹം കഴിക്കൽ ആരുടെ സുന്നത്ത് ആരുടെ ഐച്ഛിക്കം വിവാഹം കഴിക്കാന്നുള്ളത് നിക്കാഹിന്റെ സദസ്സുകളിൽ നാം കേൾക്കാറുള്ള ഹദീസാണ് النكاح من سنتي فمن رغب في سنتي فهو مني فمن رغب عن سنتي فليس مني പിൻപറ്റുന്നുവോ അവൻ എന്റെ മില്ലത്തിൽ പെട്ടവനാണ് എന്റെ സമുദായത്തിൽ പെട്ടവനാണ് ആരൊരാൾ എന്റെ ഈ സുന്നത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവോ അതായത് നിക്കാഹ് കഴിക്കാതെ വിവാഹം കഴിക്കാതെ നടക്കുന്നുവോ ഫിന്നീ അവൻ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല ഇതാണ് നിക്കാഹിന്റെ സദസ്സിൽ നമ്മൾ കേൾക്കുന്ന ഹദീസ് പക്ഷെ അർത്ഥം അറിയാൻ വയ്യ അവിടെ നിക്കാഹ് കഴിക്കാത്ത കല്യാണം കഴിക്കാത്ത ക്രോണിക് ബാച്ചുലർ ഇരുന്നോണ്ട് ഇത് കേൾക്കുന്നുണ്ടായിരിക്കും നിക്കാഹിന്റെ അഞ്ചു പ്രായം കഴിഞ്ഞാൽ ക്രോണിക് ബാച്ചുലർ എന്നിട്ട് ഈ ഹദീസ് കേൾക്കുന്നുണ്ടാകും പക്ഷെ അവന് ഇത് അർത്ഥം അറിയില്ലല്ലോ അതുകൊണ്ട് മനസ്സിലാക്കുക ഇങ്ങനെയാണ് ഈ ഹദീസിന്റെ സാരം